ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
സ്വച്ഛ സർവേക്ഷൻ 2024-ന്റെ ഭാഗമായി wadakkanchery നഗരസഭ wadakkanchery പുഴപ്പാലത്തിന് സമീപം പഴയ ബ്രിട്ടീഷ് പാലത്തിൽ പാഴ്വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ഇൻസ്റ്റാലേഷൻ ശ്രദ്ധേയമാകുന്നു. പ്ലാസ്റ്റിക് പാഴ്വസ്തുക്കളും മാലിന്യവും ശേഖരിച്ച് ഹരിതകർമ്മസേന പുതിയ ഭൂമിയെ സൃഷ്ടിക്കുന്ന മാതൃകയിലാണ് ഇൻസ്റ്റാലേഷൻ ചെയ്തിരിക്കുന്നത്. ആർട്ടിസ്റ്റുകളായ കുമ്പളങ്ങാട് സ്വദേശി വേണുവും മംഗലം സ്വദേശി സുഭിലാഷുമാണ് ഇൻസ്റ്റാലേഷൻ ഒരുക്കിയിരിക്കുന്നത്. wadakkanchery നഗരസഭ സ്വച്ഛ സർവേക്ഷന്റെ ഭാഗമായി വിവിധങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇൻസ്റ്റാലേഷൻ തീർത്തിരിക്കുന്നത്. നഗരത്തെ മാലിന്യമുക്തമാക്കുവാൻ അഹോരാത്രം പ്രവർത്തിക്കുന്ന ഹരിതകർമ്മ സേനാംഗത്തെയാണ് ഇൻസ്റ്റാലേഷനിൽ തീർത്തിരിക്കുന്നത്. മാലിന്യത്തിൽ നിന്നും പച്ചപ്പുള്ള ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഹരിതകർമ്മ സേനാംഗത്തിന്റെ മാതൃകയാണ് wadakkanchery പുഴപ്പാലത്തിന് സമീപമുള്ള പഴയ ബ്രിട്ടീഷ് പാലത്തിൽ തീർത്തിരിക്കുന്നത്. wadakkanchery നഗരസഭാ സെക്രട്ടറി KK മനോജാണ് ഇത്തരമൊരു ആശയം മുന്നോട്ട് വെച്ചതെന്ന് ആർട്ടിസ്റ്റ് വേണു പറഞ്ഞു.
ഇപ്പോൾ മാലിന്യത്തിൽ നിന്ന് ഈ ഹരിതകർമ്മസേനയല്ലേ ഇപ്പോൾ മാലിന്യം കാര്യങ്ങളൊക്കെ മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായിട്ട് ചെയ്യണത്. അപ്പോൾ ഈ മാലിന്യത്തിൽ നിന്ന് ഒരു പുത്തൻ ഒരു പച്ചപ്പായിട്ടുള്ള ഭൂമിനെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതിനാണല്ലോ ഈ ഹരിതകർമ്മസേന. അതിൻ്റെ ഒരു കണ്ടന്റ് വെച്ചിട്ടാണ് സെക്രട്ടറി ഇത് പറഞ്ഞത്. സെക്രട്ടറി ഐഡിയയാണ്. പിന്നെ മുനിസിപ്പാലിറ്റി കൂടെ നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ സിദ്ദിഖ് സാറ്, ഗോകുല്, മറ്റ് എല്ലാ ജീവനക്കാരും ഇത് കൊടുത്തു വയ്ക്കാൻ എല്ലാ A to Z എല്ലാ മുനിസിപ്പാലിറ്റിക്കാരാണ് നമ്മളതിനെ ഹെൽപ്പ് ചെയ്തത്. അല്ല, സ്ഥിരമായിട്ടുള്ള സംവിധാനമല്ല ഇത്. മാക്സിമം ഒരു 3 മാസം ഒക്കെയാണ് ഇത് നിർത്താറ്. ഇതിൻ്റെ മുമ്പ് ഒരു വർക്ക് ചെയ്ത് ഒരു 3 മാസമൊക്കെയാണ് നിർത്തിയിട്ടുള്ളത്. സ്ഥിരമായിട്ട് നിർത്താൻ പറ്റില്ലല്ലോ ഇത്. ഇപ്പോൾ മതിലുമ്മ കംപ്ലീറ്റ് ഇവിടെ ചിത്രങ്ങൾ വരച്ച് എല്ലാം ഫ്രഷായിട്ട് എല്ലായിടത്തും ഭയങ്കര ഫ്രഷ് ഇതിലാണല്ലോ.
6 ദിവസത്തോളം എടുത്താണ് ഇൻസ്റ്റാളേഷന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. wadakkanchery നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാരുടെ പൂർണ്ണ പിന്തുണയും ഉണ്ടായിരുന്നതായി കലാകാരന്മാർ വ്യക്തമാക്കി. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ഇൻസ്റ്റാലേഷന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഈ പുതുപ്പാലത്തിന്റെ പഴയ പാലം, ഈ പഴയ പാലത്തില് ഇവിടെ ഒരു പ്ലോട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഭൂമിയെ ഉയർത്തിപ്പിടിക്കുന്ന ഹരിതകർമ്മസേനയാണ് പ്ലോട്ടിന്റെ ഉദ്ദേശം. മാലിന്യത്തിൽ നിന്ന് നമ്മുടെ നാടിനെയും ഭൂമിയെയും ജനങ്ങളെയും സംരക്ഷിക്കുക എന്ന ഈ സന്ദേശം എല്ലാവരിലും എത്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ വെഹിക്കിൾ ജാഥ, നഗരസഭയുടെ മോട്ടോർ വാഹനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള വെഹിക്കിൾ ജാഥ ഇവിടെ സംഘടിപ്പിച്ചതിന്റെ സമാപനം എന്ന രീതിയിലാണ്. ഈ സന്ദേശം എല്ലാവരിലും എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനമായും ഈ വെഹിക്കിൾ ജാഥ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നാളെ വൈകിട്ട് 6 മണിക്ക് കൂറാഞ്ചേരി സെന്ററിൽ തയ്യാറാക്കിയിട്ടുള്ള വാട്ടർ ഫൗണ്ടൻ, അതിന്റെ ഉദ്ഘാടനം നാളെ വൈകിട്ട് കുറാഞ്ചേരി സെന്ററിൽ വെച്ച് നിർവഹിക്കുകയാണ്. അവിടെയും മനോഹരമായ അന്തരീക്ഷമാണ്. മനോഹരമായ പ്രകൃതിയെ നമുക്ക് സ്വീകരിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അവിടെയും സംഘടിപ്പിച്ചിട്ടുള്ളത്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman PR Aravindakshan, കൌൺസിലർമാരായ AD Aji, KA Vijesh, നഗരസഭാ secretary KK Manoj, junior health inspector Siddiqul Akbar, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, നഗരസഭാ ജീവനക്കാർ തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. ശുചിത്വ ബോധവൽക്കരണ പ്രചാരണത്തിന്റെ ഭാഗമായി നഗരത്തിൽ നഗരസഭാ വാഹനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വാഹന പ്രചാരണ ജാഥയും സംഘടിപ്പിച്ചിരുന്നു. VCV news, Vadakkanchery.
You are watching VCV News.